Hello, good morning. രാവിലെ തന്നെ തേങ്ങ വറുത്തരക്കുവാന്നേ. വറുത്തരക്കുവല്ല, തേങ്ങ വറുക്കുക. എൻ്റെ ഒരു പഴയ ചീനച്ചട്ടിയാണ്, നുസ്റ്റുമില്ല ചീനച്ചട്ടി ഇത്. ചേട്ടൻ ബാച്ചിലറായിരിക്കുന്ന സമയത്ത് തൊട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നല്ലതാണ് കേട്ടോ സംഭവം, അത്ര മോശം സംഭവമൊന്നുമല്ല, നല്ല ചീനച്ചട്ടി തന്നെയാണ്. അപ്പോൾ തേങ്ങ വറുത്തിതാ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കളറ്, നല്ല കളറ് എന്ന് പറഞ്ഞാൽ എന്നാ, ഇതിപ്പോൾ ഈ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ലൈറ്റാണെന്നൊക്കെ തോന്നുന്നു, പക്ഷെ നല്ല കോഫി ബോൺ കോഫി കളറ് എന്നെല്ലാം പറയില്ലേ, അതേപോലെ ഉണ്ടാവും ഇത് അരച്ചാൽ. അപ്പോൾ കുറേ കാലമായി വറുത്തരച്ച കോഴിക്കറി വെക്കാത്ത. അപ്പോൾ വറുത്തരച്ച കോഴിക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ മാത്രം വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തത്. അപ്പോൾ ഞാൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കറി ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇതെങ്ങനെ റെഡിയാക്കിയെന്ന് വെച്ചാൽ, കുക്കറാണേ, അലൂമിനിയത്തിൻ്റെ കുക്കറാണ്. അപ്പോൾ ആ കുക്കറിലേക്ക് ഉള്ളി സവാള തന്നെ ഒരു മീഡിയം സൈസും അല്ല, അതിലും ചെറുതൊരു നാലെണ്ണം എടുത്തേട്ടാ. കോഴി ഏകദേശം ഒരു മുക്കാൽ കിലോ അര കിലോയിൽ മേലെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ നാല് മീഡിയം അല്ല ചെറിയ സവാള എടുത്തു. വെളിച്ചെണ്ണയിലോട്ട് സവാള ഇട്ടു, ഒരു അര സ്പൂണ് പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്തിനെ. പിന്നെ തേങ്ങ കൊത്ത് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ തക്കാളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടിയില്ല കേട്ടോ. ഇത്രയും സാധനങ്ങൾ പുരട്ടി വെച്ച ഒരു ഒരു ദിവസം മുഴുവൻ പുരട്ടി വെച്ച ചിക്കനാണ്. അതിലോട്ടേക്ക് ഇതിട്ടു. നമ്മൾ ആദ്യം ഇടുന്നത് ശരിക്കും ഞാൻ വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്ത ഇട്ടത്. തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് നല്ലൊരു മൂത്ത മണം വരുമ്പോഴാണ് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് പിന്നെയാണ് ഉള്ളി ഇടുന്നത്. ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പം അതിലോട്ടേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് അതും ജസ്റ്റ് ഒരു മൂത്ത് വരുമ്പോഴാണ് ഈ പുരട്ടി വെച്ച കോഴി അതിലോട്ടിടുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ആ പുരട്ടി വെച്ച പാത്രത്തിൽ നമ്മൾ അയിഞ്ഞൊഴിക്കുക എന്ന് പറയും. കുറച്ച് ഒരു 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 അരക്കൈയിൽ അല്ലെങ്കിൽ ഒരു മൂന്നാല് സ്പൂണ് വെള്ളം ഇങ്ങനെ അഴിഞ്ഞ് അയിഞ്ഞിട്ട് ഇങ്ങനെ ഉഴിഞ്ഞ് അല്ലെങ്കിൽ അയിഞ്ഞ് എന്തൊക്കെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പം അങ്ങനെ ഒഴിച്ച് ആ പിന്നെ ചിക്കനും തക്കാളിന്നൊക്കെ വെള്ളം വരില്ലേ, അതിൻ്റെ കൂടെ ഞാൻ തക്ക ഒരു തക്കാളി ഇട്ടു കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് കുക്കറിൽ മൂന്നാല് സീറ്റി അടുപ്പിച്ചു. എല്ലാവരും പറയും ചിക്കന് ഒരു സീറ്റി വേണ്ടു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് മൂന്നാല് സീറ്റി വന്നാൽ അത് നല്ല പൊടി പോ ഇങ്ങനെ പൊടിഞ്ഞു വരും ചിക്കൻ വെന്തിട്ട്. അത് ഓരോരാളെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ.
പിന്നെ അങ്ങനെ വിസിൽ വന്ന് ആറിയതിന് ശേഷം തുറന്ന് പിന്നെ ഞാൻ ഈ ഇപ്പം വറക്കുന്ന തേങ്ങ ഉണ്ടല്ലേ, ആ തേങ്ങ വറുത്തത് അരച്ചിട്ട് ഇതിലോട്ട് ഒഴിക്കും. എന്നിട്ട് പിന്നെ മല്ലിയില വേണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നാടൻ്റെ ടേസ്റ്റാണ്. നമ്മൾ ഞാൻ കൂട്ടിക്കഴിയുമ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് നാടൻ്റെ അഥവാ വരുന്നില്ലെങ്കിൽ ഞാൻ മല്ലിയില ചെറുതായിട്ട് ഒരു തിള തിളപ്പിക്കും. ഇല്ലെങ്കിൽ ഉള്ളി ചുവന്നുള്ളി ചോപ്പ് ഇങ്ങനെ എന്താ പറയുക മൂപ്പിച്ച് ഇതിലോട്ടേക്കിടും. അതെല്ലാം ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെ റെസിപ്പി നോക്കിയാലും നമുക്ക് സ്വന്തമായിട്ടൊരു റെസിപ്പി ഉണ്ടാവും. അതിൽ വെച്ചാലായിരിക്കും എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇതാണ് തേങ്ങ അരച്ച് ഒഴിച്ചതിന് ശേഷമുള്ള വറുത്തരച്ച ചിക്കൻ കറീൻ്റെ കോലം. നല്ല കാണാൻ ഇതിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല കളറ്. എനിക്ക് ആ കളറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു കോഫി കളറ് ഇല്ല വറുത്തരച്ച കോഴിക്കറി. അതിൽ ചെറിയുള്ളി മൂപ്പിച്ചിട്ടാലും നല്ല നാടൻ ടേസ്റ്റ് കൂടുതൽ തോന്നും. ഇത് നെയ്യപ്പം, നെയ്യപ്പം മുട്ടയപ്പം, പിന്നെ പല വിധത്തിലെ ആൾക്കാർ ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. രാത്രി കുതിർത്ത് വെച്ച പച്ചരി രാവിലെ ചോറും കൂട്ടി അരക്കും. അതിൻ്റെ കൂടെ പെരിഞ്ചീരകവും പിന്നെ ഉള്ളിയും ചേർക്കും. ചെറിയ ഉള്ളി ഉണ്ട്, ചെറിയ ഉള്ളി നല്ലത്. അപ്പോൾ തരിതരിപ്പായി അരച്ചിട്ട് ചേർക്കും. ഞാൻ അതിൻ്റെ കൂടെ മുട്ടയാണ് ചേർത്തത് കേട്ടോ. ഒന്നോ രണ്ടോ മുട്ട ചേർക്കാം. ഞാൻ ഒരു മുട്ട ചേർത്തത്. മുട്ട ചേർക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല കൊഴുപ്പോടെ അരച്ചെടുക്കണ്ട. ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കുന്ന അരി അരക്കുന്ന പാകമില്ലേ, അതിൻ്റെ ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലത്തെ നാസ്ത ശ്രേയക്കുട്ടി വന്നപ്പോൾ അവളുടെ ഇഷ്ടപ്രകാരം അതാണ് ഉണ്ടാക്കിയത്. പിന്നെ നെയ്യപ്പവും വറുത്തരച്ച കോഴിക്കറി. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല. അവൾക്ക് വേണ്ടത് നാടൻ നെയ്ച്ചോറ്. ഇപ്പം എന്തൊക്കെയോ ക്യാരറ്റ് ഇട്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കൂല, അങ്ങനെയൊന്നും ഇല്ലാണ്ട് മല്ലിയില അതൊന്നും ഇടാണ്ട് വെറുതെ പ്ലെയിൻ നെയ്ച്ചോറില്ലേ, നെയ്യിലണ്ടിപ്പരിപ്പ് മുന്തിരിയും ചോക്ക വറുത്ത് ഉണ്ടാക്കുന്ന നെയ്ച്ചോറും കറിയും.